ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അയില മുളകിട്ടതാണ്, അതും റസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു അയില മുളകിട്ടതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അയിലയൊക്കെ ശരിക്കും ക്ലീൻ ചെയ്ത് വരയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് റസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അയില മുളകിട്ട് വെക്കുക എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി അല്പം ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ മീൻകറി നമ്മൾക്ക് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു മൺചട്ടി ഗ്യാസ് അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയാണ് ആദ്യം വഴറ്റിയെടുക്കുന്നത്. തക്കാളി മുറിക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ നമുക്ക് തക്കാളി ഇതിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പോ ഒരു മീഡിയം ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് തക്കാളി എടുത്തത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. കാരണം നമ്മളെടുത്തിപ്പോൾ നമ്മളൊരു നാല് അയിലയാണ് പിന്നെ മുളകിട്ട് വെക്കുന്നത്. അപ്പോൾ അയിലയുടെ പിന്നെ എണ്ണത്തിന് കണക്കായിട്ട് നമുക്ക് തക്കാളിയുടെ എണ്ണം കൂട്ടാം. ഇവിടെ ഇപ്പോൾ നമ്മളൊരു ചെറിയ സൈസിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂന്ന് മിനിറ്റ് സമയം നമ്മൾ ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പൊ ഇപ്പം ഏകദേശം മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. കോരിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾ ഒരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ചെറിയ ഉള്ളി കൂടി നമ്മൾ ഇതേ എണ്ണയിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് സമയം വഴറ്റിയെടുക്കണം. കൂടുതൽ ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറുന്നത് വരെ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലുള്ള മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ചെറിയ ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഏകദേശം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് കോരി മാറ്റാം. അപ്പോൾ തക്കാളിയും ചെറിയ ഉള്ളിയും നല്ലോണം വഴറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ശരിക്കും ഇത് ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കണം. ഇനി നമുക്ക് അടുത്ത കറി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടുതലാകാൻ പാടില്ല, കൂടുതലായി കഴിഞ്ഞാൽ കറി കൈപ്പടിക്കും. അതേപോലെ തന്നെ ഒരല്പം കടുക് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ.
കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം ഇഞ്ചിയും പച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളി നമ്മൾ ഒരു മുക്കാൽ ബോൾ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇഞ്ചി വെളുത്തുള്ളി എത്രയാണ് എടുക്കുന്നത് അതിന്റെ നേർ പകുതി വെളുത്തുള്ളി എടുത്താൽ മതി. ഇതൊന്ന് ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് മുരിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ആവശ്യത്തിന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു നാല് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്താണ്, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ശരിക്കും മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം, കാരണം നമ്മൾ ഇനി മസാല ചേർക്കാൻ പോവാണ്. അതുകൊണ്ട് ആദ്യം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി മസാലകളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഗ്യാസ് ഓഫ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല ചേർക്കുന്ന സമയത്ത് ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം മസാലയൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിന്റെ യഥാർത്ഥ കളറൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. കാരണം നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ എന്തിനാ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടുതൽ ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, ഇപ്പോൾ ഇത് restaurant സ്റ്റൈല് മീൻകറിയാണ്, അപ്പോൾ അതിനൊരു കളറൊക്കെ ഉണ്ടാവും. ഇനി നമ്മൾ ഇത് ഇപ്പോൾ ഗ്യാസ് ഓഫിലാണുള്ളത്. ഇനി നമ്മളിത് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൽ അത്യാവശ്യം ചൂട്, ഇപ്പൊ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നതുകൊണ്ട് ചട്ടിക്കൊരു ചൂട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ചൂട് തന്നെ ഇത് നമ്മൾ ഇതേപോലെ ഒന്ന് പിന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു ലെവലായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓൺ ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ഓൺ ചെയ്തു, എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച വാളൻ പുളി ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ വെള്ളം മാത്രമേ നമ്മൾ ഒഴിക്കണ്ടൂ. പുളി നല്ലോണം പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രം ചേർക്കുക. ഇപ്പൊ നമുക്ക് മീൻകറിയൊക്കെ ഏകദേശം ആയതിനു ശേഷം പുളി കുറവാണെങ്കിൽ കുറച്ചുകൂടി പുളിവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യണം. ആ പുളി നമ്മളെ മസാലയായിട്ട് ശരിക്കും ഒന്ന് ചേർന്ന് വരണം. ഇപ്പൊ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണുള്ളത്. ഇനി അല്പം ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം മീഡിയത്തിലോ അല്ലെങ്കിൽ മീഡിയം ടു ഹൈ ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് വെക്കാം. നമ്മൾ ഇപ്പോൾ ഒഴിച്ച വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഞാനിപ്പോൾ വളരെ കുറച്ചേ ചേർക്കുന്നുള്ളൂ. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ അരവൊക്കെ ചേർത്തതിന് ശേഷം നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അരവ് ചേർത്ത് കൊടുക്കാം. ഇത് തക്കാളിയും നമ്മളെ ചെറിയ ഉള്ളിയും കൂടി അരച്ചതാണ്. അപ്പോൾ നല്ല കളറാണ്. ഇത് വീഡിയോയിൽ എത്രമാത്രം കളറിൽ കാണുമെന്ന് പറയാൻ പറ്റില്ല. ഇതും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ അരവൊന്ന് തിളച്ച് വരണം. അരവ് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ കറി എത്രമാത്രം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെള്ളം ചേർത്തത്. കാരണം ഇതിൽ ഉലുവയൊക്കെ ചേർത്തുകൊണ്ട് ഇത് വീണ്ടും കുറുകി വരും. അപ്പോൾ പിന്നെ അധികം കൂടുതൽ ഗ്രേവി ആകാനും പാടില്ല. അപ്പോൾ ആ കറിയുടെ ടേസ്റ്റൊക്കെ പോകും. അപ്പോൾ ഒരു അത്യാവശ്യം പിന്നെ ആ വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇത് ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാല് അയിലയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അയില ചേർത്ത് കൊടുത്തു. അയില ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഇളക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. കാരണം അയില പെട്ടെന്ന് വേവുന്ന മീനാണ്, പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതൊരു ഒരു അഞ്ച് മുതൽ എട്ട് മിനിറ്റ് വരെ നമ്മൾ ഇത് കറക്റ്റായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മളെ അടിപൊളി മീൻകറി റെഡിയാവും. ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അയില അധികം വേവുള്ള മീനൊന്നുമല്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അയിലക്കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര വെന്താൽ മതി. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. ഇപ്പം ചട്ടിയിലായതുകൊണ്ട് കുറച്ചുകൂടി അതിൽ കിടക്കും തോറും, കാരണം നമ്മളിപ്പോൾ ഒരു മീൻകറി, ഇപ്പം അയിലയല്ല ഏത് മീൻകറി വെച്ച് കഴിഞ്ഞാലും അയില കുറച്ച് പഴകും തോറുമാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുക. അതായത് ഇപ്പോൾ ഇന്നുണ്ടാക്കി നാളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അപ്പം തന്നെ സെർവ് ചെയ്യരുത്. ആ മീനിൻ്റെ രുചി പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരല്പസമയമെങ്കിലും വെയിറ്റ് ചെയ്യണം. രണ്ട് മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാൻ. അയിലൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. നമ്മളെ restaurant style അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കി, ഒന്ന് ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് പറയാം, ഫീഡ്ബാക്ക് എന്നാണ് നമ്മളെ അറിയിക്കുക. അപ്പോൾ പ്രിയമുള്ളവരെ, മീൻകറിയൊക്കെ ഉണ്ടാക്കി നല്ല ചോറിൻ്റെ കൂടിയോ കപ്പേൻ്റെ കൂടിയോ പൊറോട്ടേൻ്റെ കൂടിയോ എന്തിൻ്റെ കൂടിയായാലും പുട്ടിൻ്റെ കൂടിയാണെങ്കിൽ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കഴിച്ച് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരിക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു പുതിയ റെസിപ്പിയുമായി കാണുന്നതുവരെ bye. Thank you for watching.